മലയോര ഹൈവേയിലെ വെള്ളിലാങ്കണ്ടം ഭാഗം അപകടക്കെണിയായി മാറുന്നു. മഴ പെയ്താൽ കുളമാകുന്ന റോഡിൽ ദി- ദിനം പ്രതി അപകടവും വർദ്ധിക്കുന്നു. സമീപത്തെ വീടുകളിൽ നിന്നും രോഗികൾ ഉൾപ്പെടെ പുറത്തിറങ്ങാൻ വിഷമിക്കുകയാണ്.
മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതു മുതൽ അപകട ഹൈവേ ആയി മാറിയിരിക്കുകയാണ്. ടാറിംഗ് ഇല്ലാത്ത ഭാഗത്ത് മഴയൊന്നു ചാറിയാൽ കാൽനട യാത്ര പോലും ദുഷ്കരമാവുകയാണ്. ദിവസവും നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. കൂടുതലും രാത്രികളിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ഇരുചക്ര വാഹനങ്ങളും കാറുകളുമാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഭൂരിഭാഗവും.
എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ വീട്ടിലൊരു ആശുപത്രി കേസ് കിട്ടും. ഇതുപോലെ ഈ അവിടെയുള്ള ഒരു വയ്യാത്തൊരു കൊച്ചും കാല് വയ്യാത്തൊരു ഇതാണ്. ഇപ്പം കണ്ടില്ലേ അവർക്ക് ഇറങ്ങാനുള്ളൊരവസ്ഥ. അതും ഓരോ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം രാത്രി എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിട്ടേ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നെല്ലാവരും ഇതിലൂടെ ഓരോ വണ്ടികൾ, ഓരോ ഉദ്യോ ഉദ്യോഗസ്ഥരും ഇതിലൂടെ പോകുന്നതല്ലേ, അവർ പോലും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
പ്രദേശത്ത് അപകടം ഉണ്ടാകുമ്പോൾ സമീപത്തെ ആളുകളാണ് രക്ഷകരാകുന്നത്. അതിനാൽ രാത്രി പലർക്കും ഉറക്കവും നഷ്ടപ്പെടുകയാണ്. റോഡിൽ ഇട്ടിരിക്കുന്ന മണ്ണ് കൂട്ടിയിരിക്കുന്നതാണ് പ്രദേശത്ത് അപകടാവസ്ഥയുണ്ടാവുന്നത്. ഇത് പരിഹരിക്കാൻ നടപടി വേണമെന്ന് പ്രദേശവാസികൾ കരാറുകാരനോട് ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയുണ്ടായില്ല. അടിയന്തരമായി നടപടിയെടുക്കാൻ മലയോര ഹൈവേ നിർമ്മാതാക്കളും അധികൃതരും തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki Vision News, Kattappana.